എന്നത്തെയും പോലെ ഇന്നെന്ത് ചെയ്യുന്നു, അവൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഉള്ളിലുള്ള ഇഷ്ടമൊന്ന് പറയാൻ വേണ്ടിയിട്ട്. തൻ്റെ മുന്നിലൂടെ ആരൊക്കെ കടന്നു പോയിട്ടും അവൻ്റെ കണ്ണ് അവൾക്ക് വേണ്ടി കാത്തിരുന്നു. ഉള്ളിലുള്ള ഇഷ്ടം അന്നെങ്കിലും പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഓന് വന്നത്. പക്ഷേ എന്നത്തെയും പോലെ അന്നും അവനതിന് കഴിഞ്ഞില്ല. ഇനി എന്താക്കുന്നു അവൻ ആലോചിച്ചപ്പോഴാണ് ഓൻ്റെ ഫ്രണ്ട് ഓനെ പറഞ്ഞത്, ഈ ജൊന്നും കരണ്ട, കണ്ണും പൂട്ടി പഠിച്ചതിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കും, മൂപ്പര് ശരിയാക്കി തരും എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കഥാനായകൻ കണ്ണും പൂട്ടി പ്രാർത്ഥിച്ചപ്പം ദൈവദൂതനെ പോലെ ഒരാൾ കടന്നു വരികയാണ്. എന്നിട്ട് പറയുകയാണേലോ, 8ാം ക്ലാസ്സിനും 9ാം ക്ലാസ്സിനും ഈ വരുന്ന ഓണം പരീക്ഷ സംബന്ധിച്ചിട്ട് ഒരു Free Crash Course കൊടുക്കുന്നുണ്ട്, അനക്ക് വേണേ കയറിക്കോ എന്നവനോട് പറഞ്ഞപ്പം അവൻ്റെ മനസ്സിൽ രണ്ട് ലഡ്ഡു പൊട്ടിയ പോലെ ആയിപ്പോയി.
ഈ പടച്ചോൻ ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ചില ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മറന്നാലും പുള്ളി മറക്കില്ല എന്ന് പറഞ്ഞു.
പിന്നെ ഇത് കോണ്ടന്റാണ് എന്ന് വിചാരിച്ച് ആരും ഇങ്ങോട്ട് പ്രണയിക്കാൻ കേട്ടോ.